ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എന്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല, ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച്.
അങ്ങനെ ബിഗ് ബോസ് വിന്നർ ആയിട്ടുള്ള അനുമോളും പി ആർ വിനുവും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. vinu തന്നെയാണ് കേട്ടു ഈ കാര്യം തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി പുറലോകത്തെ അറിയിച്ചത്. അനുമോളുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെയുള്ള സമ്മർദ്ദം കാരണം അനുമോളിൽ നിന്നും അകലം പാലിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. പാവണ്ടില്ലേ, അനുമോൾക്ക് വേണ്ടി രാപ്പകലില്ലാണ്ട് ഓടി നടന്ന കഷ്ടപ്പെട്ട മനുഷ്യനാണ്. ഇപ്പൊ അത് ആവശ്യം കഴിഞ്ഞപ്പോ കറിവേപ്പില പോലെ എടുത്ത് പുറത്തിട്ടിരിക്കുകയാണ്. എന്നാലും എന്തായിരിക്കും anumol ഇങ്ങനെ പി ആർ വിനുവിനെ എടുത്ത് പുറത്തിടാനുള്ള കാരണം? നമുക്കിതിന്റെ കാര്യകാരണങ്ങളൊന്ന് പരിശോധിച്ചു നോക്കാം. ഇതുമായി ബന്ധപ്പെട്ട് ഷെഫീന ബീവി എന്ന് പറയുന്ന ഒരു ചാനലിൽ ഈ പി ആർ വിനുവിനെയും അനുമോളെയും അറിയുന്ന ഒരു സ്ത്രീയുടെ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
അപ്പോ അനുവിന്റെ അടുത്ത് ചോദിച്ചപ്പോ അനു പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ vinu പോയിട്ടുണ്ടായിരുന്നു. വിനുവിന് എന്തൊക്കെയോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ബിന്നിനെയും നൂബിനെയും കണ്ടപ്പോ vinu പറഞ്ഞു, ഞാനോ എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ആരും അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബാഡ് കമന്റ് ഇടാനോ ബാഡായിട്ട് നിങ്ങളെ പോർട്രേ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തത് അനുവിന്റെ ബാക്കിയുള്ള ഫാൻസ് ഗ്രൂപ്പിലത്തെ ആളുകളാണെന്നും ആ ഫാൻസ് ഗ്രൂപ്പില് അനുവിന്റെ ചേച്ചി ആണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്നും പറഞ്ഞു. അതായത് vinu നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല, അനുവിന്റെ സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരു ടോക്ക്.
ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇത്തവണത്തെ ബിഗ് ബോസ് അവസാനിച്ച സമയത്ത് ഇത്തവണ ബിഗ് ബോസിൽ പങ്കെടുത്ത മത്സരാർത്ഥിയായിരുന്ന ഡോക്ടർ ബിന്നി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ വീഡിയോ? അതായത് അനുമോളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഡോക്ടർ ബിന്നിയെ മോശക്കാരിയാക്കാനും ഡോക്ടർ ബിന്നിയെ സൈബർ അറ്റാക്ക് ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് ബിന്നി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ ഗ്രൂപ്പിൽ തന്നെയുള്ള ആരോ ബിന്നിക്ക് ചോർത്തി കൊടുത്തതാണ്. എന്നിട്ട് ആ സ്ക്രീൻഷോട്ടും വെച്ച് അനുമോളുടെ പി ആർ ടീമിനെതിരെ അന്ന് ബിന്നി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, ഇതാണ് അനുമോളുടെ പി ആർ ടീം, ഇവര് മറ്റുള്ളവരുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അന്ന് ബിന്നി സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ മൽസോണിന്റെ ഒരു പ്രോഗ്രാമിന് ബിന്നി പോയ സമയത്ത് അവിടെ വെച്ച് അനുമോളുടെ പി ആർ ഹെഡ് ആയിരുന്നുള്ള vinu ഒരു ക്ലാരിഫിക്കേഷൻ അങ്ങ് കൊടുത്തു. ഒരിക്കലും ഞാൻ അടങ്ങുന്ന ഒരു ഗ്രൂപ്പും ഇങ്ങനെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് ജീവിതം വെച്ച് കളിക്കാറില്ല, മറ്റുള്ള കണ്ടസ്റ്റൻസിന് സൈബർ അറ്റാക്ക് ചെയ്യാറില്ല എന്നുള്ള രീതിയിൽ ബിന്നിയോട് vinu ഇങ്ങനെ പറയുന്ന സമയത്ത് ബിന്നിന്റെ ഭർത്താവായിട്ടുള്ള നൂബിനും ബിന്നിന്റെ അടുത്തുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം.
അപ്പോ ഈ അനുവിന്റെ സിസ്റ്ററുടെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ട്, നൂബിന്റെ ഒക്കെ ഫ്രണ്ടാണ്, അയാളും ആ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആള് വിളിച്ചിട്ട് അനുവിന്റെ സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ vinu ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ അനുവിനും അനുവിന്റെ സിസ്റ്ററിനും ഭയങ്കര വിഷമായി. കാരണം അനുവിന്റെ സിസ്റ്റർ അങ്ങനെ ഭയങ്കര ഒരു അത്ര ഒരു ഇതായിട്ട് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ അനുവിനെ മാതിരി സംസാരിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവരറിയാത്തൊരു കാര്യം vinu എന്തിനിങ്ങനെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ അനുവിന്റെ ഫാമിലിനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ അനുവിനും സിസ്റ്റർക്കും വിഷമായി. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അനു വിനുവിനെ വിളിച്ചു സംസാരിച്ചു. അതില് അവർ തമ്മിൽ ഒന്ന് രണ്ട് പറഞ്ഞു, നല്ല ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു അനു വിനുവിന്റെ അടുത്ത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, വാട്സപ്പിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തു എന്നാണ് അനു പറഞ്ഞത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇവിടെ സംഭവിച്ചെന്താണ്? ബിഗ് ബോസിലെ ഡോക്ടർ ബിന്നി അടക്കമുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ഒരിക്കലും പി ആർ vinu അടങ്ങുന്ന ടീമല്ല, അനുമോളുടെ സഹോദരി അഡ്മിൻ ആയിട്ടുള്ള ഏതോ വാട്സപ്പ് കൂട്ടായ്മയാണ് എന്നുള്ള രീതിയിൽ vinu ബിന്നിയോട് കാര്യങ്ങൾ പോയി പറയുന്നു. ഇത് കേട്ട് ബിന്നിയുടെ ഭർത്താവ് അനുമോളുടെ സഹോദരിയുടെ ഭർത്താവിനെ വിളിച്ച് കാര്യം പറയുന്നു. ഇത് അനുമോളുടെ ചെവിയിലെത്തുന്നു. സ്വന്തം സഹോദരിയെ മോശം പറഞ്ഞ ഒരുത്തരെന്നുള്ള രീതിയിൽ വിനുവിനെ anumol എന്താക്കുന്നു? പടിയടിച്ച് പിണ്ടം വെക്കുന്നു. എന്തായാലും കൊള്ളാം, ഇവിടെ ഇടയിൽ നിന്ന് നല്ല കളി കളിച്ചത് ഡോക്ടർ ബിന്നിയും ബിന്നിയുടെ ഭർത്താവുമാണ്. അവരോട് vinu പറഞ്ഞ കാര്യങ്ങൾ അനുമോളുടെ കുടുംബത്തോട് ഇവര് മൂപ്പിച്ച് പറഞ്ഞതുകൊണ്ടാണല്ലോ ഇത്രയും പുകിലുകൾ ഉണ്ടായത്. എന്തായാലും കൊള്ളാം, തനിക്ക് കിട്ടിയതെല്ലാം ഡോക്ടർ ബിന്നി തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിനെ ചിലർക്ക് കുത്തിത്തീർപ്പായിട്ട് തോന്നാം, ചിലർക്ക് ഇതൊരു റിവെഞ്ച് ആയിട്ട് തോന്നാം. എന്ത് തന്നെയായാലും ഡോക്ടർ ബിന്നി പകരം വിട്ടാളത് അങ്ങോട്ട് വീട്ടിൽ കഴിഞ്ഞ്. എന്തായാലും ഇതിനെല്ലാം പിന്നാലെ ഈ പറയുന്ന പി ആർ vinu ഷെഫീന ബീവി എന്ന് പറഞ്ഞൊരു യൂട്യൂബറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വോയിസ് ക്ലിപ്പ് ഷെഫീന ബീവി പുറത്തു വിടുന്നുണ്ട്. നമ്മളെല്ലാം കേട്ടോക്കാം.
ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് അപ്ഡേറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു ആ, അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു.
ആ അത് മതി, അത്രക്ക് തന്നെ ധാരാളമാണ്. എന്തിന് ആവശ്യം ഉണ്ടായിരുന്നു vinu ഈ കാര്യങ്ങൾക്കൊക്കെ പോയി ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. മിണ്ടാതൊരു ഭാഗത്ത് കുത്തിരുന്നാ മതിയെന്നു. ഇതിപ്പോ ഒരുമാതിരി ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ പോയിട്ട് ഉള്ള ബന്ധു കൂടും കയ്യിൽ നിന്ന് പോകേണ്ട അവസ്ഥയായി. ഇപ്പൊ സമാധാനമായല്ലോ. ആ അത്രേ ഉള്ളൂ, ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷൻ ആണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം ഇവര് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്, അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കും, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്തത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് vinu എസ്കേപ്പ് ആയി. അപ്പൊ അവിടെ അവിടെ വെച്ചാൽ അവിടെ ഞാൻ എന്നെ വിളിപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടും. അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എന്റെ മേലെ അലിഗേഷൻ ഇട്ടു, ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഈ ഒരു സന്ദർഭത്തിൽ anumol അങ്ങനെ ഒരു അലിഗേഷൻ ഇടുന്നത് സ്വാഭാവികം. അതിലിവിടെ ഇപ്പൊ anumol പ്രത്യേകിച്ച് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം സ്വന്തം ചേച്ചി ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അനിയത്തി എന്ന നിലക്ക് സ്വന്തം ചേച്ചി പറയുന്നതിൽ വിശ്വസിക്കത്തുള്ളൂ. അത് എന്റെ കുടുംബമാണല്ലോ എല്ലാവർക്കും വേദവാക്യം. പ്രത്യേകിച്ച് അനുമോളെ പോലുള്ള ഒരാൾക്ക് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന പെണ്ണാണെന്നാണല്ലോ anumol എപ്പോഴും പറഞ്ഞു നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പി ആർ വിനുവിനേക്കാളും വിശ്വാസം അനുമോൾക്ക് ആരോടായിരിക്കും? സ്വന്തം സഹോദരിയോടായിരിക്കും.
അപ്പൊ അങ്ങനെ വരുമ്പോ സ്വന്തം സഹോദരി anumol ഒരു ദിവസം വിളിച്ച് പറയാണ്, പി ആർ vinu എന്നെ കുറിച്ച് മോശമായി പലയിടത്തും പറഞ്ഞു നടക്കുന്നുണ്ട്, അവനെ ഒഴിവാക്കിയേക്ക് എന്ന് അനുമോളോട് സ്വന്തം സഹോദരി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവൻ എത്ര കടപ്പാടുള്ളവനാണെങ്കിലും ശരി anumol അവനെ ഒഴിവാക്കിയിരിക്കും. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? അനുമോൾക്ക് വേണ്ടി രാപ്പകലില്ലാത്ത ഓടി നടന്ന മനുഷ്യനാണ്, ഇപ്പൊ അവസ്ഥ കണ്ടില്ലേ? പിന്നെ അനുമോൾക്ക് വേണ്ടി ഓടി നടന്നതിന് നല്ല ക്യാഷും കിട്ടിയിട്ടുണ്ടല്ലോ, അത് വേറെ കാര്യം. എന്തായാലും ഇനിയെങ്കിലും വിനുവിനോട് പറയേണ്ടത് anumol പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടക്കാതെ സ്വന്തം കാര്യം നോക്കി പോവാൻ നോക്ക്, അതാണ് ഇനി വിനുവിന് നല്ലത്. ബാക്കി കണ്ടോക്കാം.
ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോ എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി. ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്നത് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. അല്ല.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. എന്തായാലും ഡോക്ടർ ബിന്നിയെ സൈബർ അറ്റാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒരു പക്ഷേ പി ആർ vinu നിരപരാധിയായിരിക്കും, വിനുവിന് അതിൽ യാതൊരു പങ്കുമില്ലായിരിക്കാം. പക്ഷേ എന്ന് കരുതി vinu ഒരു പുണ്യാളനാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ പി ആർ വിനുവിന്റെ ടീം എക്കാലവും ടോക്സിക് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, Bigg Boss Malayalam season four തൊട്ട് ഈ പറയുന്ന vinu പി ആർ പണി എടുക്കുന്നുണ്ട്. സീസൺ ഫോറിൽ ഡോക്ടർ റോബിന്റെ പി ആർ ആണ് അവൻ എടുത്തിട്ടുള്ളത്. അന്ന് നമുക്കറിയാം റോബിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ തീർന്ന് അവനെ സൈബർ അറ്റാക്ക് ചെയ്ത് കൊല്ലും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അന്ന്. പിന്നെ സീസൺ ഫൈവ് എടുത്തു കഴിഞ്ഞാണെങ്കിൽ അഖിൽമാരാർ പി ആർ എടുത്തത് vinu ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സീസണിൽ അഖിൽമാരാർ നല്ല കിടിലം പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് അഖിൽമാരാറെ കുറിച്ച് കുറ്റം പറയാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ സീസൺ സിക്സ് എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ജിന്റോന് പി ആർ എടുത്തത് vinu ആണ്. ആ സമയത്ത് ജിന്റോക്കെതിരെ ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അല്ലേ? പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ അവരെ സൈബർ അറ്റാക്ക് ചെയ്ത് കൊല്ലും. പിന്നെ സീസൺ സെവനിൽ ഇപ്പൊ അതാ അനുമോളുടെ പി ആർ എടുത്തതും vinu ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ നാല് സീസണിലും പി ആർ വിനുവിന്റെ പി ആർ വർക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഒരേപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ജീവിതം വെച്ച് കളിക്കുക, പി ആർ vinu ഏറ്റെടുത്ത കണ്ടസ്റ്റൻസിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരെ സൈബർ അറ്റാക്ക് ചെയ്ത് കൊല്ലുക. ഈ ഒരു പാറ്റേൺ പി ആർ vinu കാലങ്ങളോളമായി അനുവർത്തിച്ചു വരുന്നുണ്ട്. അതിനൊരു തിരിച്ചടിയായിട്ട് അനുവിലൂടെ കിട്ടിയെന്ന് കരുതിയാൽ മതി. ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ. എന്തായാലും കിട്ടാനുള്ളത് കിട്ടിയപ്പോ പി ആർ വിനുവിന് സമാധാനമായല്ലോ. ഇനിയെങ്കിലും അടുത്ത കൊല്ലം ഒരു മത്സരാർത്ഥിയുടെ പി ആർ വർക്ക് എടുക്കുന്ന സമയത്ത് നല്ല മാന്യതക്കും മര്യാദക്കും വേണ്ടി പി ആർ എടുക്കുക. അല്ലാതെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ജീവിതം വെച്ചാവരുത് പി ആർ vinu നീ ഒരു കണ്ടസ്റ്റന്റിനെ വിജയിപ്പിച്ചെടുക്കേണ്ടത്. അതിനുള്ളൊരു തിരിച്ചറിവാകട്ടെ ഈ സംഭവം. എന്തായാലും കൂടുതലായിട്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.